എടാ, ഒരു മനുഷ്യന് വേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്? മനസ്സമാധാനം. നിങ്ങൾ യോജിക്കില്ലേ? അല്ലേ? മനസ്സമാധാനം. Will Smith എന്ന് പറയുന്ന വലിയൊരു നടനുണ്ട്, പ്രസിദ്ധനായ ഓസ്കാർ അവാർഡ് വരെ കിട്ടിയിട്ടുള്ളൊരു നടനാണ് കേട്ടോ. Will Smith എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞതായിട്ടുള്ളൊരു വാക്കുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കിലൊന്നാണ്. ഞാൻ എപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെച്ചിട്ടുള്ള വാക്കാണ്. എൻ്റെ വണ്ടിയിലുണ്ടാവും, എൻ്റെ റൂമിലുണ്ടാവും, എൻ്റെ ടേബിളിലുണ്ടാവും, എപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെച്ചിട്ടുള്ള വാക്കാണ്. എന്താണെന്നറിയോ? അദ്ദേഹം പറയാണ്, happiness is peace, not pleasure. എന്തൊരു വാക്കാണടാ. Happiness is peace, not pleasure. എടാ, സന്തോഷം എന്ന് പറഞ്ഞല്ലേ നിമിഷരസങ്ങളല്ല. ഒരു കൃത്യസമയത്ത് തുടങ്ങുകയും വേറൊരു കൃത്യസമയത്ത് അവസാനിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരല്ല. അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പൊതികളിലോ കുപ്പികളിലോ ഒളിപ്പിച്ചു വെച്ചതിൻ്റെ പേരല്ല. പിന്നെന്താണ്? Happiness is peace. സന്തോഷം എന്ന് പറഞ്ഞാലേ മനസ്സമാധാനമാണ്. മനുഷ്യരൊക്കെ പ്ലഷറിൻ്റെ പിന്നാലെ പോവുക, എന്നിട്ട് എന്താ നഷ്ടപ്പെടുക? പീസ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞതാ, അദ്ദേഹം സിനിമാ മേഖലയിലുള്ള ഒരാളാണ്, അതുകൊണ്ട് വളരെ പ്രസിദ്ധരായ ആളുകളായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞതാ, കഴിഞ്ഞ 2-3 വർഷം മുമ്പേ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഏതൊരു സെപ്റ്റംബറിൽ. ആ ബർത്ത്ഡേക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി, ഇവിടെ അടുത്തായിരുന്നു. അദ്ദേഹം എഴുതാൻ വേണ്ടി ഇരിക്കുന്നൊരു വീടുണ്ട്, അവിടേക്ക് ചെന്നപ്പോൾ അദ്ദേഹം എനിക്കൊരു മെസ്സേജ് കാണിച്ചു തന്നു. കുറേ മെസ്സേജ് ഉണ്ട്, വളരെ ഫേമസ് ആയ സിനിമാ മേഖലയിലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന് ജന്മദിനാശംസ നേർന്നിട്ടുണ്ട്. ഓക്കെ, ആ കൂട്ടത്തിൽ ഒരു മെസ്സേജിനെ കുറിച്ച് അദ്ദേഹം പറയാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയൊരു മെസ്സേജ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കാണിച്ചു തന്നു. അതാ ഏതാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ പഴയ ഒരു കാമുകിയുടെ മെസ്സേജാണ്. കോളേജ് കാലത്തൊരു പ്രണയമുണ്ട്, ആ പ്രണയം ഒരു കാലത്ത് അവസാനിച്ചു പോയി. ആ മെസ്സേജാണ്, അവൾ അയച്ച മെസ്സേജാണ്. അദ്ദേഹം പറയാ, ഈ മെസ്സേജ് കണ്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷം വേറെ ഏത് മെസ്സേജ് കണ്ടപ്പോഴും ഉണ്ടായില്ല എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാ, പക്ഷെ ഇത്രയും മെസ്സേജുകൾക്കെല്ലാം ഞാൻ മറുപടി അയച്ചു. ഞാൻ മറുപടി അയക്കാത്ത ഒരൊറ്റ മെസ്സേജേ ഉള്ളൂ, അതാ മെസ്സേജായിരുന്നു. മറുപടി അയക്കൂല. എന്നിട്ട് അവൻ പറയാണ്, എനിക്കറിയാം മറുപടി അയക്കുന്നതോടുകൂടി ഒരു ശൃംഖല ആരംഭിക്കാൻ പോവുകയാണ്. അവസാനിപ്പിച്ചു വെച്ച ഒന്ന് പുനരാരംഭിക്കുന്നതിനുള്ള ഒരു ചൂണ്ടയാണത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ആ മെസ്സേജിന് മാത്രം ഞാൻ മറുപടി അയച്ചില്ല. അയച്ചാൽ ആ നിമിഷം തൊട്ട് ഞാൻ ചിലതൊക്കെ മറച്ചു വെക്കേണ്ടി വരും.
എനിക്ക് ഏറ്റവും വിലപ്പെട്ടതും കനപ്പെട്ടതുമായ എൻ്റെ ഏറ്റവും ഉടലോടത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ, അവരിൽ നിന്ന് ചിലതൊക്കെ മറച്ചു വെക്കേണ്ടി വരും. അവരറിയാത്ത ഒരു രഹസ്യ ജീവിതം അതോടുകൂടി എനിക്ക് തുടങ്ങും. അതെനിക്ക് വേണ്ട, എനിക്കതുകൊണ്ട് സന്തോഷം കിട്ടും, രസം കിട്ടും. പക്ഷെ എനിക്ക് എന്ത് കിട്ടൂല, എന്ത് കിട്ടൂല. ആ നിമിഷം തൊട്ട് എനിക്ക് നഷ്ടപ്പെടുന്നൊരു സാധനമുണ്ട്, മനസ്സമാധാനം. അതുകൊണ്ട് എനിക്കത് വേണ്ട. എന്തൊരു വാക്കാ, Happiness is peace, not pleasure. സന്തോഷം എന്ന് പറഞ്ഞാലേ നിമിഷരസങ്ങളല്ല, മനസ്സമാധാനമാണ്. Thank you. പ്രായോഗിക തലത്തിൽ ചെയ്യേണ്ടത് മനസ്സിലായി. അതെ അതെ, ഒരു നാടിനൊരു അതിരുണ്ടാവും അല്ലേ? ഒരു സ്കൂളിനൊരു അതിരുണ്ടാവും, ഒരു വീടിനൊരു അതിരുണ്ടാവും, ഉണ്ടല്ലേ? അതിൻ്റെ അപ്പുറത്തേക്കല്ലേ അത് വരുന്നത്. അതാണ് ഞാൻ ഇവരോട് കാവലിരിക്കണം എന്ന് പറഞ്ഞത്. ആ ജാഗ്രതയല്ലാതെ മറ്റെന്താണ് നമുക്ക് വഴി? നമ്മുടെ ഗ്രാമത്തിലെ ഒരു കുട്ടിയുടെ കീശയിലേക്ക് പോലും അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജാഗ്രതയാണ് ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഒരു നാടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവാക്കളാണ്. അവരേറ്റെടുക്കേണ്ട ജോലിയാണത്, അല്ലേ? അല്ലേ? എന്ന് അവസാനിപ്പിക്കാം. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. മനുഷ്യർക്കിങ്ങനെ ഒന്നിച്ചിരിക്കാനുള്ള അവസരങ്ങൾ കുറവാണ് അല്ലേ? ഏതെങ്കിലും മതക്കാരൊരുമിച്ച് കൂടും, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർ ഒരുമിച്ച് കൂടും, അങ്ങനെയല്ലേ? ഒരു സ്റ്റേഡിയത്തിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് കൈയടിക്കും. അപ്പം നമ്മൾ രണ്ടാളുകൾ ഹോട്ടലിൽ ചെന്നിട്ട് പറയും രണ്ട് ചായ. അപ്പം മറ്റേയാൾ പറയും, എടാ ഞാൻ ചായ കുടിക്കൂല, ഞാൻ കാപ്പിയാണ് കുടിക്കുക. അപ്പം നമ്മളെന്ത് പറയും? എന്നാൽ ഒരു കാപ്പി ഒരു ചായ, അല്ലേ? നമുക്കതിൽ യാതൊരു വ്യത്യാസം കുഴപ്പമില്ല. ചിലർക്ക് കാപ്പിയാണ് ഇഷ്ടം, ചിലർക്ക് ചായയാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മളതിൽ തർക്കിക്കാനൊന്നും പോവില്ല, തർക്കമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ എന്നാ പറയാ. എന്നാൽ ഇതേ രണ്ടാളുകൾ ആ ഹോട്ടലിൽ നിന്നിറങ്ങി പിന്നെ പോകുന്നത് രണ്ട് പാർട്ടി ഓഫീസുകളിലേക്കായിരിക്കും. അവിടെ എത്തുമ്പോൾ അവർ തമ്മിൽ ശത്രുക്കളായി മാറി. ചായയുടെയും കാപ്പിയുടെയും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെയാണ് ആശയങ്ങളിലുള്ള വ്യത്യാസവും. പക്ഷെ ആശയം മാറിയാൽ ആയുധമെടുക്കും. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരു ഈ നാട് ഭ്രാന്താലയം എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരോടുള്ള കരുണയൊക്കെ ഇല്ലാണ്ടായി പോവും. നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്.
അപ്പം ഞാൻ വിട്ടുപോയൊരു കാര്യം കൂടി പറയാം. ഇപ്പം കുടുംബജീവിതത്തിൽ ഈ കരുണ എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്നറിയോ? ഒരു മനുഷ്യൻ്റെ ഓരോ സമയത്തുള്ള മൂഡുണ്ടല്ലോ, ആ മൂഡിനെ തിരിച്ചറിയലാണ്, വേറെ ഒന്നുമല്ല അത്. ഒരു മനുഷ്യന് രാവിലെയുള്ള ആളാവില്ല വൈകുന്നേരം, വൈകുന്നേരമുള്ള ആളാവില്ല പിറ്റേന്ന് രാവിലെ. ഇതെന്താ? ഇത് മനുഷ്യന്മാരായതുകൊണ്ടാ. ഓള് വന്നിട്ട് നമ്മളോട് പറയാ, എന്താണെന്നറിയില്ല ഈ പ്രാവശ്യം വല്ലാത്ത വേദനയും പ്രയാസവും തളർച്ചയുമൊക്കെ ഉണ്ട് എന്ന് അടിവയറ്റിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളോട് പറയുമ്പോൾ എന്തിനാ അത് പറയണത്? എന്തിനാ? വേദനയ്ക്കുള്ള മരുന്നിന് വേണ്ടിയിട്ട്, ഗുളിക വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെയാണെങ്കിൽ അവൾക്ക് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ നമ്മളോട് പറഞ്ഞത്? ഒരധിക ശ്രദ്ധ അയാൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അയാളത് പറയെങ്കിലും ചെയ്യും, നമ്മളത് പറയ പോലും ഇല്ലാതെ അത് ആഗ്രഹിക്കുകയാണ് ചെയ്യുക, അല്ലേ? ഇവിടെ കുറേ പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ, ഇത്രയേറെ പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ. നിങ്ങളിങ്ങനെ വെറുതെ ഓരോരുത്തരോട് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പോൾ മനസ്സിലുള്ള ഒരു പ്രതിസന്ധിയെക്കുറിച്ച് ചോദിച്ചു നോക്കൂ. ഇപ്പം മനസ്സിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച്. അയാൾക്ക് എന്തോ ഒരു പ്രതിസന്ധിയുണ്ട്, അയാൾക്ക് എന്തോ ഒരു പരിഹരിക്കേണ്ട പ്രശ്നമുണ്ട്. മിക്കവാറും അത് അയാളുടേതായിരിക്കൂല, ഒന്നുകിൽ പെങ്ങളുടേതായിരിക്കും, അല്ലെങ്കിൽ അനുജൻ്റേതായിരിക്കും, അല്ലെങ്കിൽ അമ്മായിയുടെ കുട്ടിയുടേതായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തിൻ്റേതായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ പെങ്ങളുടേതായിരിക്കും. മറ്റു കുറേ മനുഷ്യരുടെ വേദനകളോ പ്രശ്നപരിഹാരങ്ങളോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരായിരിക്കും അധിക മനുഷ്യന്മാർ. എന്നാൽ അതൊന്ന് പറയോ? അതൊന്ന് പറയ പോലും ഇല്ല. ഒരാളോട് പറയാനൊന്നും തോന്നില്ല. സ്ത്രീകൾ പറയും, പുരുഷന്മാരങ്ങനെ പറയുന്നില്ല. സ്ത്രീകൾക്കത് പറയാന്നുള്ളത് തന്നെ ഒരാശ്വാസമാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ നമ്മളോട് പറയുമ്പോഴേ അത് കേൾക്കുക എന്നുള്ളതാണ് അവർക്ക് ഒന്നാമത്തെ പരിഹാരം. കാരണം നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമുക്കതിന് സൊല്യൂഷൻ ഉണ്ടായാൽ മതി, അതാരോടും പറയുന്നും വേണ്ട. പക്ഷെ അവർക്ക് സൊല്യൂഷൻ ഉണ്ടായാൽ മാത്രം പോരാ, അതവർക്ക് നമ്മളോട് ഷെയർ ചെയ്യണം. അപ്പം നമ്മളോട് അവരിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മളെന്താ കൊടുക്കുക? സൊല്യൂഷനാണ് കൊടുക്കുക. ഇത്രയും ചെറിയൊരു കാര്യമാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞിട്ട് പരിഹാരം കൊടുക്കും. അയാൾക്ക് പരിഹാരമല്ല വേണ്ടേ, അയാൾക്ക് കേൾക്കാനൊരു ചെവിയാണ് വേണ്ടത്. രണ്ട് ചെവി ഇങ്ങനെ ഒരുമിച്ച് വെച്ച് നോക്കുന്നുണ്ടോ? ഈ രണ്ട് ചെവിയില്ലേ, രണ്ട് ചെവി ഇങ്ങനെ ഒരുമിച്ച് വെച്ചാലേ അതെന്താവുന്നറിയാം? ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെയുണ്ട്. ഹൃദയത്തിൻ്റെ ചിഹ്നമായിരിക്കും. കേൾക്കുന്ന മനുഷ്യരുടേക്ക് നമ്മളിങ്ങനെ പടരും. നമ്മളെ കേൾക്കുന്ന മനുഷ്യരില്ലേ, അവര് നമ്മുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞു പോകൂല. ഒരാൾ നമ്മളെ കേൾക്കുന്നുണ്ട് എങ്കിൽ അത്രയും നമ്മളൊരാളെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളിൽ നമ്മൾക്ക് വേണ്ടി ഒരാൾ കാത് തന്നിട്ടുണ്ട് എങ്കിൽ, കേൾക്കാനിരുന്ന് തന്നിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ ഒരിക്കലും മറന്നുമില്ല. നമുക്ക് പിന്നെ വേറെ ആരും വേണ്ട. അത്രയും പ്രധാനമാണത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഈ ആൾക്കില്ലേ, അവൾക്ക് അത്രയും പ്രധാനമാണ് കേൾക്കുക എന്ന് പറയണത്.
പുരുഷൻ അങ്ങനെയല്ല, ഒന്നും പറയൊന്നുമില്ല, അവൻ്റെ പ്രശ്നങ്ങളൊന്നും പറയില്ല, അവന് പറയാതെ മനസ്സിലാക്കാനാണ് ആഗ്രഹിക്കുക. ഇതാണ് കരുണ.